നിലവിലെ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് mammotyയുടെ പനമ്പള്ളി നഗറിലെ വീട് mammoty വാടകയ്ക്ക് കൊടുക്കുകയാണെന്നും അതല്ല mammoty മറ്റു പലർക്കും അത് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ കൊടുക്കുകയാണെന്നും ഇതേ സമയം mammoty എന്തോ ഒരു അസുഖം ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആ ഒരു കട്ടിങ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കട്ടിങ്സ് ഒന്ന് വായിക്കാം, എന്നിട്ട് ബാക്കി കാര്യത്തിലേക്ക് വരാം. mammotyയുടെ വീട്ടിൽ ഉറങ്ങാം, തങ്ങാം, ദുൽഖറിൻ്റെ മുറിയിൽ ഉറങ്ങാം, കൊച്ചിയിലേക്ക് വിട്ടോ നിരക്ക് ഇങ്ങനെ. ഏതായാലും mammotyയുടെ വീട് mammoty വാടക കൊടുക്കുകയാണെന്നും mammoty അതിൽ നിന്നൊരു പണം സമ്പാദിക്കുകയാണെന്നൊക്കെ വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൽ ബാക്കി വിഷയം കൂടെ ഞാൻ വായിക്കാം. അപ്പം ഞാൻ ആ കട്ടിങ്സ് ഒന്ന് വായിക്കുകയാണ്. മലയാളത്തിൻ്റെ മഹാനടൻ mammotyയുടെ വീട്ടിൽ താമസിക്കാൻ ആരാധകർക്കും വിനോദസഞ്ചാരികൾക്കും അവസരമൊരുങ്ങുന്നു. വേനലവധിക്കാലം mammotyയുടെ വീട്ടിൽ അടിച്ചു പൊളിച്ച് പൊളിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. mammotyയുടെ കൊച്ചി പനമ്പള്ളി നഗറിലെ വീടാണ് ആരാധകർക്കും ടൂറിസ്റ്റുകൾക്കുമായി തുറന്നു കൊടുക്കുന്നത്. mammotyയുടെ കുടുംബം വർഷങ്ങളോളം താമസിച്ചിരുന്ന വീടാണ് ഇത്. വിവേകാൻ എന്ന ഹോസ്പിറ്റാലിറ്റി കമ്പനിയാണ് mammotyയുടെ വീട്ടിൽ താമസം എന്ന പദ്ധതിക്ക് പിന്നിൽ. ഏപ്രിൽ ഒന്ന് മുതൽ ഇവിടെ താമസിക്കാനായി സാധിക്കും. വേനലവധിക്കാലം ആയതിനാൽ തന്നെ സഞ്ചാരികൾക്കും സിനിമാ പ്രേമികൾക്കും ഒരുപോലെ ആകർഷകരമായിരിക്കും ഈ അവസരം എന്നുള്ളതാണ് ഉറപ്പ്. നേരത്തെ ബുക്ക് ചെയ്തിരുന്നവർക്ക് മാത്രമേ ഈ അവസരം ലഭിക്കൂ. നിലവിൽ ചില നമ്പറുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറുകളിൽ ബന്ധപ്പെടാനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പക്ഷേ നമ്പറൊന്നും ഞാനിവിടെ ഇതൊരു അഡ്വർടൈസിങ്ങിൻ്റെ ഒന്നും ഭാഗമല്ലാത്തതുകൊണ്ട് ഞാൻ നമ്പറൊന്നും ഇവിടെ പറയുന്നില്ല. ഏപ്രിൽ ഒന്ന് മുതൽ ഇവിടെ താമസിക്കാൻ സാധിക്കും. വിശദാംശങ്ങൾക്ക് ഇന്ന ഈ ഇമെയിലിൽ ബന്ധപ്പെടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു അഡ്വർടൈസിങ് വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം mammotyയുടെ സ്യൂട്ട്, ദുൽഖറിൻ്റെ അബോർഡ്, സുറുമി സ്പേസ്, ഗസ്റ്റ് റൂം എന്നിങ്ങനെ നാല് മുറികളിലായി എട്ട് പേർക്ക് താമസിക്കാവുന്ന തരത്തിലാണ് വീട് റെനോവേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൈവറ്റ് തിയേറ്റർ, ഗാലറീസ് എന്നിവിടങ്ങളിലേക്ക് പ്രോപ്പർട്ടീസ് ടൂർ ഉൾപ്പെടുന്ന ഒരു രാത്രി ഇവിടെ തങ്ങാൻ എഴുപത്തയ്യായിരം രൂപയാണ് ചെലവ് വരുന്നത്. എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇത്തരം ഇതൊരു എന്താ പറയുക, ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ വ്യത്യസ്തമായിട്ടൊരു അപൂർവ സാഹചര്യമാണ്. കാരണം സെലിബ്രിറ്റികളുടെ വീടുകളൊക്കെ താമസിക്കാൻ വിട്ടുകൊടുക്കുക, ഇങ്ങനെയൊക്കെ കാണുന്നത് നമുക്കൊരു വളരെ വ്യത്യസ്തമായ ഒരു അനുഭവത്തിൻ്റെ, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഒരു പക്ഷേ mammoty ഒരു പക്ഷേ ഇത്തരം ഒരു ഇതിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നതും അതെന്തെങ്കിലും mammotyയുടെ ഒരു ആശയമാണോ, അതല്ലെങ്കിൽ ഇത്തരം ഒരു ആശയത്തിലേക്ക് ഇത് എങ്ങനെ എത്തിപ്പെട്ടു എന്നൊക്കെ. യഥാർത്ഥത്തിൽ mammoty ഇപ്പോൾ സിനിമയിൽ ഒക്കെ ഒരു പക്ഷേ റെസ്റ്റ് എടുത്തിട്ടുള്ള ഒരു സാഹചര്യത്തിലും കൂടെയാണ് എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. കാരണം mammotyക്ക് എന്തോ അസുഖം ബാധിച്ചിരുന്നു എന്നും അതല്ല അസുഖമില്ല എന്നും ഒക്കെ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ നിജസ്ഥിതികളൊന്നും നമുക്കറിയില്ല. ഒരു പക്ഷേ മറ്റ് പലരും പാപ്പരാസികൾ പറഞ്ഞ് പരത്തുന്ന കാര്യങ്ങളും ആയിരിക്കാം. അതുകൊണ്ടും നമുക്ക് ഒന്നും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് mammotyൻ്റെ വീട് പിന്നെ റിനോവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ mammotyക്ക് പണമില്ലാത്തത് കൊണ്ട് mammoty ഒരു പക്ഷേ വീട് മറ്റുള്ളവർക്ക് വാടക കൊടുത്തതാണെന്നും പലരും പലതും പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ബാക്കി കൂടെ ഞാൻ വായിക്കാം. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ mammotyയും ദുൽഖറും കുടുംബവും ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. mammoty ജീവിതത്തിൽ നല്ലൊരു പങ്കും ചെലവഴിച്ചിരുന്ന വീടാണ് ഇത്. ദുൽഖറിൻ്റെ സിനിമ അരങ്ങേറ്റം, വിവാഹമെല്ലാം ഈ വീട്ടിൽ നിന്നായിരുന്നു. കെ സി ജോസഫ് റോട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. mammotyയുടെ പഴയ വീടും mammoty പോലും mammoty പോലും കാണാൻ ആരാ mammotyയെ പോലും കാണാൻ ആരാധകർ പനമ്പള്ളി നഗറിലേക്ക് എത്താറുണ്ട്. അതായത് mammotyയെ പലപ്പോഴും കാണാനും പലരും വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതും ഈ വീട്ടിൽ എത്തിപ്പെടുന്നതും ഈ വീട്ടിലെ ഭാഗങ്ങൾ കാണിച്ചുകൊണ്ടൊക്കെ പലരും വീഡിയോ ചെയ്തിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ പലപ്പോഴും അതിൽ mammotyയെ പോയിട്ട് ആ വീട്ടിൽ കാണാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ പലപ്പോഴും പല ഭാഗങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പനമ്പള്ളി നഗറിലെ ഈ അടുത്ത് കുറച്ച് മുന്നേ ആ വീട് പിന്നെ ഇനാഗുറേറ്റ് ഒക്കെ അല്ല സോറി ഹൗസ് വാമിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ വീടായിരുന്നു. അതേസമയം കൊച്ചിയിലെ പനമ്പള്ളി നഗർ പ്രദേശം മലയാളികൾ നിരവധി അഭിനേതാക്കളും മറ്റും സെലിബ്രിറ്റികളും താമസിക്കുന്ന ആഡംബര ലൊക്കേഷനാണ് എന്നതിനാൽ തന്നെ സ്റ്റേ സ്റ്റേക്കേഷൻ ഉപയോഗിക്കുന്ന വഴി താരങ്ങളിൽ പലരെയും കാണാനും സാധിക്കും. ഈ വീടിനടുത്ത് തന്നെയായി താരത്തിൻ്റെ പ്രിയ സുഹൃത്തായ നടൻ കുഞ്ചാക്കോബൻ താമസിക്കുന്ന വീടും അതിൻ്റെ അടുത്ത് തന്നെ. എറണാകുളം ഇളം കുളത്താണ് mammotyയുടെ പുതിയ വീട്. mammoty ഇപ്പോൾ ഒരു പുതിയ വീട് നിലവിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ആ ഒരു പുതിയ വീടാണെന്നും അതല്ല മുൻപത്തെ പഴയ വീടാണെന്നും ഉള്ള കിംവദന്തികളുണ്ട്. mammotyയുടെ ഏറ്റവും പുതിയ ഇപ്പോഴുള്ള വീട് പനമ്പള്ളി നഗറാണ്. ഒരു പക്ഷേ mammoty എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു ആശയത്തിലേക്ക് വന്നത് എന്നും അതല്ലെങ്കിൽ mammotyയുടെ പഴയ വീട് ആ ഒരു മുമ്പ് ഉണ്ടായിരുന്ന വീട് ജനങ്ങളിലേക്ക് അതൊരു ഇൻസ്പയർ ആയിട്ട് കൊണ്ടുവരാനാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഒരു നല്ല മനോഹരമായ ഒരു കൺസെപ്റ്റാണ്. ഒരു പക്ഷേ ഇനി ഒരു പക്ഷേ ഇതുപോലെ പഴയ പല സിനിമാ നടന്മാരും ഇതുപോലെ സ്വന്തം വീടുകൾ ഇത്തരം റിനോവേറ്റ് ചെയ്തിട്ടും അതുപോലെ ഇങ്ങനെ മറ്റ് ആരാധകർക്ക് തുറന്നു കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഇനിയും തുടർന്ന് നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ഒരുപക്ഷെ ഇതൊരു പുതിയ കൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ മറ്റൊരു കാര്യം, പലരും ഇത്തരം ഈ വീഡിയോസിന് താഴെ ഈ ഒരു ടെക്സ്റ്റിന് താഴെ ഒരുപാട് പേര് കമൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, mammotyക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട് ഫ്രീ ആയിട്ട് വിട്ടു തരാം, mammoty എന്തുകൊണ്ട് എന്തിനാണ് mammoty എഴുപത്തയ്യായിരം രൂപക്ക് mammotyയുടെ വീട് മറ്റുള്ളവർക്ക് തുറന്നു കൊടുക്കുന്നത് എന്നൊക്കെ വലിയ കിംവദന്തികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഇനി അവസാനത്തിൽ പറയാം, ഇത് mammotyയുടെ ഒരു പഴയ വീടാണ്, മുൻപ് mammoty താമസിച്ചിരുന്ന പുതിയ ലേറ്റസ്റ്റ് വീട് അല്ല എന്നും ആണ് പറയപ്പെടുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.